Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പയറ് മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി കൊണ്ടാണ്. ഇത് വളരെ ഈസി ആയിട്ട് ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ബാച്ചിലേഴ്സുകാർക്കും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിക്കൊക്കെ ഇത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനൊക്കെ മെഴുക്ക് പുരട്ടിക്കും തോരനൊക്കെ ഉപ്പേരി എന്നാണ് പറയാറ്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നെന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളോടെ ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഞാൻ 1/2 കിലോനാണ് പയർ എടുത്തിട്ടുള്ളത്. ഇത് നീളം ഉള്ള പയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് നല്ല പോലെ കഴുകി വൃത്തിയാക്കി അതിൻ്റെ രണ്ടറ്റവും ഞാൻ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. അതിനുശേഷം ഇതൊന്ന് കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. പണ്ടൊക്കെ ഇത് എല്ലാവരും കൈകൊണ്ടായിരുന്നു ഇത് പൊട്ടിച്ചെടുക്കാറായിരുന്നു. അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു കഴിക്കുമ്പോൾ, ഉപ്പേരി വെക്കുമ്പോൾ. ഇപ്പം എല്ലാവരും എളുപ്പത്തിന് വേണ്ടിയിട്ട് കത്തി കൊണ്ടാണ് എല്ലാവരും കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. അതുപോലെ ഞാനും കത്തി കൊണ്ട് തന്നെയാണ് കട്ട് ചെയ്തെടുത്തത്. ഇനി ഇത് കുക്ക് ചെയ്യാം. ഒരു കടായി ചൂടായതിനു ശേഷം അതിലോട്ട് 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് ഒരല്ലി വെളുത്തുള്ളി ഒന്നൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തുകൂടെ ഇട്ടിട്ട് ഒന്നൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം അതിലോട്ട് 2 പച്ചമുളക് കൂടെ ഒന്ന് കട്ട് ചെയ്തതുകൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതും ഒന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു 5 അല്ലി ചെറിയ ഉള്ളി ഒന്ന് ചെറുതായി കട്ട് ചെയ്തുകൂടെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്നൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊരു ചെറുതായിട്ടൊന്ന് ഗോൾഡൻ കളറ് ആയി വരുന്ന ടൈമിൽ ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയൂടെ ഇട്ട് കൊടുക്കാം. അതും ഇട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് കട്ട് ചെയ്ത് വെച്ച പയറൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വേണ്ട ഉപ്പൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് എല്ലാം ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഈ ടൈമിൽ വെള്ളം ഒഴിക്കണവരുണ്ട് ഇതിൽ. അപ്പോൾ ഞാനിതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല. ഇനി ഒരു 5 മിനിറ്റ് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഒന്ന് ഇത് പയറൊക്കെ ഒന്നൊന്ന് വാടി വരും. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. വെള്ളം ഞാൻ ചേർത്തിട്ടില്ല. വെള്ളം ചേർക്കണവർക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർക്കാം. ഇപ്പോൾ പയറ് തോരന് ഇപ്പോൾ എല്ലാം സെറ്റായിട്ട് വന്നു. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ഈസിയായ payar mezhukkupuratti ഇവിടെ റെഡി ആയിട്ട് കിട്ടി. ഇതുപോലെ എല്ലാവരും ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കണേ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും like and share, subscribe. Thank you.